അക്കരെ നാട്ടിൽ പോകും,
ശാന്തിഗിരി ആശ്രമവുമായിട്ടുള്ള എൻ്റെ പിതാവിൻ്റെ ബന്ധവും അതുപോലെ തന്നെയാണ്.
ഇക്കരെ നാട്ടിൽ ചെല്ലുമ്പോൾ.
എൻ്റെ പിതാവ് മന്ത്രിയായിരുന്നപ്പോഴും അല്ലാത്തപ്പോഴുമൊക്കെ ശാന്തിഗിരി ആശ്രമത്തിൻ്റെ സ്ഥാപകൻ കരുണാകര ഗുരു, പൂജ്യനായ കരുണാകര ഗുരു അവർകൾ എല്ലാ പരിപാടികൾക്കും എൻ്റെ പിതാവിനെയാണ് വിളിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ പിതാവും ഞങ്ങൾ ചെറുപ്പമായിരുന്നപ്പോഴും സൂചിപ്പിച്ചിരുന്നു കരുണാകര ഗുരുവുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആത്മബന്ധം. ആ അതേ ആത്മബന്ധം പ്രിയപ്പെട്ട പൂജനീയ Swami Gururethnam അവർകളോടും ഉള്ള വ്യക്തിയാണ് എൻ്റെ പിതാവ്. പൂജനീയ സ്വാമിജിയെയും ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. കേരളത്തിൻ്റെ ആത്മീയതയുടെ പറുദീസ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ മഹത്തായ ദേവാലയത്തിൽ കാലുകുത്തുവാൻ വീണ്ടും അവസരമുണ്ടായതിൽ ദൈവത്തോട് ഞാൻ നന്ദി പറയുന്നു. ഈ വേദിയെ തൻ്റെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിക്കുന്ന ഏറ്റവും ബഹുമാന്യനായ നമ്മുടെ ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ, ഏറ്റവും ആരാധ്യനായ മൊറാൻ മോർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ തിരുമേനി, ഇവിടെ വേദിയിൽ ഒട്ടനവധി വ്യക്തിത്വങ്ങൾ ഇന്ന് സംസാരിക്കുവാനായിട്ടുണ്ട്. ജനസഹസ്രങ്ങൾ ഇവിടേക്കിന്ന് ഒഴുകി വന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ആത്മീയ ജീവിതത്തിൽ എന്നെ ഇത്ര ആഴത്തിൽ സ്വാധീനിച്ച നേതാക്കന്മാർ വളരെ ചുരുക്കമാണ് എന്ന് പറയാം. ഏതാണ്ട് പത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ ഞാനൊക്കെ ആശ്രമത്തിൻ്റെ പൊതുധാരയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തോടൊപ്പം കഴിയാനും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ സ്വീകരിക്കുവാനും ആ ഉപദേശങ്ങളിലൂടെ നടന്നു പോകുവാനുമൊക്കെ സാധിച്ചത് ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമായി ഞാൻ കരുതുന്നു. ഓരോ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓരോ കാലഘട്ടത്തിൽ ഓരോ ഉയർച്ചകളും താഴ്ചകളും ഉണ്ടാകാറുണ്ട്. ഈ ഉയർച്ചകളിൽ കൂടെ നിൽക്കുവാൻ ഒരുപാട് ആളുകൾ നമ്മുടെ കൂടെ ഉണ്ടാവും. പക്ഷേ താഴ്ത്ത് താഴുന്ന സമയത്ത് അല്ലെങ്കിൽ ഇകഴ്ത്തലുകളിൽ നമ്മുടെ കൂടെ നിൽക്കുവാൻ വളരെ ചുരുക്കം ചില ആളുകൾ മാത്രമേ ഉള്ളൂ. ഉമ്മൻചാണ്ടി സാറിനെ ഞാൻ എപ്പോഴും ഏറെ നന്ദിയോടെ സ്മരിക്കുന്നത് അങ്ങനെയുള്ള അവസരങ്ങളിൽ ദുർബലപ്പെട്ടു പോകുന്ന, ആശങ്കപ്പെട്ടു പോകുന്ന, അനിശ്ചിതത്വത്തിൻ്റെ പടുകുഴിയിലാകുന്ന, നിശ്ചേഷ്ടമായി പോകുന്ന സമയങ്ങളിൽ ധൈര്യത്തോടെ കൂടെ നിൽക്കുന്ന ഒരു നേതാവെന്നുള്ള നിലയിലാണ്. ഗുരു പറഞ്ഞ ഒരു വാക്കാണ് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നത്. ഒരാളൊരു ചക്രവർത്തിയെപ്പോലെ അന്തസ്സുള്ളവനും ഒരു ദാസനെ പോലെ വിനയമുള്ളവനുമായിരിക്കണം. ഈ രണ്ട് ഗുണങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കുന്ന ഒരു മനുഷ്യസ്നേഹി, നമ്മുടെ രാജ്യത്തിൻ്റെ ബഹുസ്വരതയുടെ, നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വത്തിൻ്റെ രാജകുമാരനെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന അസാമാന്യമായ അസാധാരണമായ പ്രതിഭാശേഷിയുടെ ധന്യതയുടെ വിളനിലമായിരുന്ന ആ മഹാത്മാവിന് മുമ്പിൽ, ഉമ്മൻചാണ്ടി സാറിന് മുമ്പിൽ എൻ്റെ ആദരാഞ്ജലി അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
അക്കരെ നാട്ടിൽ ചെന്നു ഞാൻ പ്രിയനോടൊപ്പം വാഴുമേ. അക്കരെ നാട്ടിൽ ചെന്നു ഞാൻ.